ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടൊക്കെ. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നമ്മൾ നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളെ പ്ലേ സ്റ്റോറിൽ നിങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. ഇപ്പോൾ ഇപ്പോഴായിട്ട് വന്നിട്ടുള്ളൂ ഗൈസ് അപ്ഡേറ്റുകളൊക്കെ. പെട്ടെന്ന് അപ്ഡേറ്റുകളൊക്കെ ചെയ്ത് നമ്മളെ ഗെയിമുകളൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വ്യക്തമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ റോക്കി ബൈക്കുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എടുക്കണ നിങ്ങൾക്ക് എങ്ങനെ ഇത് വ്യക്തമായിട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽഡ് പറഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊക്കെ തരുന്നുണ്ട്. ബെല്ലൈക്കൺ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അതേസമയം നേരെ നിങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷനുകളൊക്കെ എടുത്തിട്ട് അവിടെ ഇൻ്റർനെറ്റ് നമ്മൾ ആർ ജി എസ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു ഡിലീറ്റ് ചെയ്യുന്ന ആ പോർഷൻ വരെ ഡിലീറ്റ് ചെയ്തിട്ട് നേരെ ടിക്ക് മാർക്കുകളൊക്കെ കൊടുക്കാം. കേസ് നിങ്ങൾ നേരെ ടിക്ക് മാർക്കുകളെ കൊടുത്ത് കഴിയുമ്പോൾ എറർ കാണിക്കുന്നു. കേസ് എറർ കാണിച്ചായിരുന്നു നമ്മൾ നെറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ നെറ്റ് ഓൺ ചെയ്ത് ഒരിക്കൽ കൂടെ ചെയ്യാണ് കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ പേസ്റ്റ് ആ ഒരു ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടിക്ക് മാർക്കുകളെ കൊടുത്തപ്പോൾ കേസ് ഇവിടെ എററുകളൊക്കെ കാണിക്കുന്നുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരിക്കൽ കൂടെ നമുക്കൊന്ന് അടിച്ചു നോക്കാം കേസ്, ചിലപ്പോൾ ഫിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്ത ഫയൽ ലോഡിങ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ താഴത്തെ ഒരു ചീറ്റ് മോഡെന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കണ്ടാ കേസ്, ഇൻ്റർനെറ്റിൻ്റെ താഴത്തൊരു ചീറ്റ് മോഡെന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നേരെ നിങ്ങൾ വണ്ണെന്ന് അടിച്ചു കൊടുക്കുക. ഒന്നെന്ന് നിങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ട് ടിക്ക് മാർക്ക് നിങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ നിങ്ങൾ നമ്മളാ നമ്മളാ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്യുക. കൂടെ ഒരിക്കൽ കൂടെ നിങ്ങൾ ബാക്ക് വന്നതിന് ശേഷം ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ വന്നതിന് ശേഷം ഫോണുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നേരെ നിങ്ങൾ ഫോൺ എടുത്തിട്ട് അവിടെ ഡയൽപാഡ് എടുക്കുക ഗൈസ്. ഓക്കെ, ഞാൻ എടുക്കുമ്പോൾ ഡയൽപാഡ് എടുത്തിട്ട് നിങ്ങൾ ഒന്ന് നിങ്ങളൊക്കെ കോൾ ചെയ്ത് നമ്മളാ നമ്മളാ റോക്കി ബൈക്കുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാണ് ഗൈസ് നമ്മളെ റോക്കി ബൈക്കിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട്. അപ്പോൾ ഗൈസ് ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ അതേ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ റോക്കി ബൈക്കുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫയലിൻ്റെ ലിങ്കുകളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പം നേരെ നിങ്ങൾ അതിപ്പോൾ ഒന്ന് തൊട്ട് കോപ്പി ചെയ്തെടുത്താൽ മതി ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് അത് കോപ്പി ആയിട്ട് കിട്ടും. എന്നിട്ട് നേരെ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ രണ്ടും മൂന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കുന്നുണ്ട്. വേറൊരു കാർസും ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഗൈസ് ഇത് നമ്മളെ അപ്ഡേറ്റ് നമ്മളെ ഡെവലപ്പേഴ്സ് നിങ്ങളൊക്കെ റോക്കി ബൈക്ക് ഒരു ട്രെയിലർ ഇറക്കി നോക്കിയാണ് ഗൈസ്. നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ ഈ ഒരു അപ്ഡേറ്റ് ജസ്റ്റ് ഒന്ന് ട്രെയിലർ ഇറക്കി നോക്കിയാണ്. ഇത് കൺഫേം അപ്ഡേറ്റ് അല്ല ഗൈസ്. ഇതൊക്കെ ജസ്റ്റ് നമ്മൾ റോക്കി ബൈക്ക് വർക്ക് ആവുമെന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് ട്രെയിലർ ഇറക്കി നോക്കിയാണ്. അപ്പോൾ എന്തായാലും ഇത് വർക്ക് ആവുകയാണെങ്കിൽ നമ്മളെ സീരിയസ് ആയിട്ട് ഈ റോക്കി ബൈക്കുകളൊക്കെ സ്റ്റേബിളായിട്ട് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിം ഡൗൺ അപ്ഡേറ്റുകളൊക്കെ ചെയ്ത് ഈ ഞാൻ പറഞ്ഞ സ്റ്റെപ്പുകളൊക്കെ അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റോക്കി ബൈക്കുകൾ ഇപ്പോൾ കിട്ടും. ഇനി ഭാവിയിൽ നമ്മൾ ഈ ഒരു റോക്കി ബൈക്ക് ചിലപ്പോൾ അടുത്ത അപ്ഡേറ്റുകളൊക്കെ ചീറ്റ് കോഡായിട്ട് മാറ്റാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഫയലുകളൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഫയലുകളൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് ഈ റോക്കി ബൈക്കുകളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് പറഞ്ഞ അപ്ഡേറ്റുകളൊക്കെ റോക്കി ബൈക്കുകളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ചീറ്റ് കോഡ് മാത്രം അടിച്ചിട്ട് കിട്ടും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ റോക്കി ബൈക്കുകളൊക്കെ വേണമെങ്കിൽ ഞാൻ അടിച്ച പോലെ തന്നെ കറക്റ്റ് നിങ്ങൾ ചീറ്റ് കോഡ് അടിച്ചാലേ റോക്കി ബൈക്കുകളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മൾ അഞ്ച് കാർസും കാണുമെങ്കിൽ എവിടെയെന്ന് കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ടാകും ഗൈസ്. അപ്പോൾ ആ ഇരുപത്തഞ്ച് കാർസോളം എന്തെന്ന് ഗൈസ് വരാത്തതെന്ന് വെച്ചാൽ ഇത് ട്രെയിലറായിട്ട് ഇറക്കിയ ഒരു അപ്ഡേറ്റിൽ കാർസ് കൊണ്ടുവന്നിട്ടില്ല. ഇനി എന്തായാലും നമ്മൾ അടുത്ത അപ്ഡേറ്റിൽ കൺഫേമിൽ നമ്മൾ ആ ഒരു ഇരുപത്തഞ്ച് സൂപ്പർ കാർസും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. കൺഫേമായിട്ട് നമ്മൾ ഇരുപത്തഞ്ച് കാർസും കാണുമ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.